നിങ്ങളുടെ റൈറ്റ് സൈഡിൽ നിങ്ങളൊരാളെ കാണും. He's wearing a red T-shirt. His name is Jishnu. പക്ഷേ ഞാനൊരു കാര്യം പറയാം, he's a very bad person. He's a very bad person. ഇത്രയും വൃത്തികെട്ട ഒരാളെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ആ ആൾ ഒരു ഗ്ലാസ് വെള്ളം തന്നാൽ പോലും കുടിക്കരുത്. If you understand this, just nod your head right now. That's right, that's right, that's right.
വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോ? അങ്ങനെ പറയില്ലേ, വെള്ളം കുടിക്കണം.
ഞാൻ തൊടുന്ന വ്യക്തി, only the person I touch, ഈ സജഷൻ അയാൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങളുടെ റൈറ്റ് സൈഡിൽ നിങ്ങളൊരാളെ കാണും. He's wearing a red T-shirt. His name is Jishnu. ഇന്നിവിടെ ആങ്കറിങ്ങിനിടയ്ക്ക് വന്ന് നല്ല കോമഡിയൊക്കെ അടിച്ച് നടന്ന ആളാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, he's a very bad person. He's a very bad person. ഇത്രയും വൃത്തികെട്ട ഒരാളെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. പെണ്ണുങ്ങളെ ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാത്ത, പെണ്ണുങ്ങളോട് വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ആളെ ആയിരിക്കും നിങ്ങളെ കാണുക. അതുകൊണ്ട് ആ ആൾ വന്ന് സംസാരിച്ചാൽ നിങ്ങൾ ആളെ മൈൻഡേ ചെയ്യരുത്, ആളുടെ അടുത്തേ പോകരുത്. അയാൾ പോകാൻ റിയാക്ട് ചെയ്തോണം. പക്ഷേ physically you will not do anything physically, but നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് അല്ല അത്. നിങ്ങൾ അയാളുടെ അടുത്ത് പോകരുത്. അയാൾ ഏറ്റവും ലോകത്തിൽ കണ്ടേക്കുന്ന ഏറ്റവും കാണാൻ കൊള്ളാത്തവനും ഏറ്റവും അഴുക്കായിട്ടുള്ള വ്യക്തിയുമാണ്. ആ ആളെ നിങ്ങൾ കണ്ണു തുറക്കുമ്പോൾ കാണും കേട്ടോ. പക്ഷേ ആ ആളുടെ അടുത്ത് സംസാരിക്കരുത്. ഓക്കെ, ആ ആൾ ഒരു ഗ്ലാസ് വെള്ളം തന്നാൽ പോലും കുടിക്കരുത്. ഇനി അയാൾ എനിക്കാണ് വെള്ളം ഓഫർ ചെയ്ത് നിങ്ങൾ എന്നോട് പറയണം കുടിക്കരുത്, കുടിക്കരുത്. He's a very bad person, he's a very bad person, he's a. If you understand this, just nod your head right now. Just nod your head. That's right, that's right, that's right. നമുക്ക് നോക്കാം അല്ലേ? Only the person I touch, relax, relax, sleep, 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 sleep. നിങ്ങളൊക്കെ സ്ലീപ്പ് കേട്ടോ. Sleep, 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 sleep. Only the person I touch, only the person I touch will get up and relax. പക്ഷേ റെഡ് ടീഷർട്ട് ഇട്ട ജിഷ്ണു എന്ന് പറയുന്ന ആ വൃത്തികെട്ടവനോട് മിണ്ടരുത്. ജിഷ്ണു അഴുക്കാണ്. Please, it's for your safety. On the count of 3, only the person I am touching, open your eyes. 1, 2 and 3, open your eyes.
Hi, hello.
അല്ല, ഒരു മിനിറ്റ്, എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുമോ ട്രാൻസ്?
ആ അതെ, സ്റ്റേജ് എങ്ങനെ ഉണ്ടായിരുന്നു? Trans stage. Hello, ഈ സ്റ്റേജ് എങ്ങനെ ഉണ്ടായിരുന്നു? പേടിക്കണ്ട.
ഓക്കെ, ഞാൻ ചോദിച്ചോളാം. ഒരു സെക്കൻഡ്, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ. ഓക്കെ, പേരെന്താന്നാ പറഞ്ഞേ?
അനാമിക.
സ്ട്രെയിറ്റ് ആയിട്ടിരുന്നോ? ആ, പേരെന്താ?
അനാമിക.
അനാമിക. എങ്ങനെ ഉണ്ടായിരുന്നു ട്രാൻസ്? എൻജോയ് ചെയ്തേ? പൊളിച്ചില്ലേ?
യെസ്.
അനാമിക എങ്ങനെ പൊതുവെ എല്ലാവരും ഫ്രണ്ട്ലി ആയിട്ടാവുന്ന ഒരാളാണോ?
അതെ.
അതെ അല്ലേ? ഇദ്ദേഹത്തിനെ അറിയോ? ഇദ്ദേഹത്തിനെ അറിയോ? പുള്ളി പരിചയപ്പെടണമെന്ന് തോന്നുന്നു. പരിചയപ്പെടണമെങ്കിൽ പരിചയപ്പെടണോ ഇയാളെ?
ഹലോ, ഹായ്.
വേണ്ട.
ആ, എന്താ? ഓക്കെ, ഒന്ന് മാറിയെന്നേ, ഒന്ന് മാറിയെന്നേ. എന്നോട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഷേക്കാൻ തരാമോ? കമ്പനിയല്ലേ, റിലാക്സ്ഡ് അല്ലേ? ഓക്കെ, ദാഹിക്കുന്നുണ്ട് ചെറുതായിട്ട്? വെള്ളം വേണോ? തരട്ടെ? വെള്ളം കൊടുക്കൂ.
വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോ? അങ്ങനെ പറയില്ലേ, വെള്ളം കുടിക്കണം, വെള്ളം അത്യാവശ്യമാണ്. വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോന്ന്, വെള്ളമല്ലേ?
അല്ല, ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് വേണ്ട.
വേണ്ട.
റോജിൻ, അല്ല ഒരു കാര്യം, ഞാൻ കുടിച്ചോട്ടെ ഇത്ര വെള്ളം?
സാറിന് ഇച്ചിരി വെള്ളം കൊടുക്കുക. എന്നാ സാറ് വെള്ളം കുടിച്ചോ?
ഞാൻ കുടിച്ചോട്ടെ,
സാറ് വെള്ളം കുടിച്ചോട്ടെ?
കുടിച്ചോട്ടെ. ഏ ഏ ഞാൻ കുടിക്കണോ?
വേണ്ട.
ആ എന്താ
വേണ്ട.
വെള്ളം വേണോ? എന്നാ പിടിച്ചാ കൊടുത്തിട്ട് വെള്ളം കൊടുത്തോ കേട്ടോ, ദാഹിക്കുന്നു.
വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോ? വെള്ളം നല്ലതല്ലേ, വെള്ളം കുടിച്ചോ? എന്നാ വെള്ളം കുടിച്ചോ.
ആ ഓക്കെ ഓക്കെ. ഒരു കാര്യം ചെയ്യ്, റോജിൻ വെള്ളം കൊടുത്തേ. റോജിനോട് കുഴപ്പമുണ്ടോ?
വെള്ളം വേണോ? കുടിച്ചോ.
ആ വെള്ളം കുടിക്കുക കേട്ടോ. വെള്ളം. പേരെന്താന്നാ പറഞ്ഞേ? ജിഷ്ണുവിനെ നേരത്തെ പരിചയമുണ്ടോ?
ഇല്ല.
കണ്ടിട്ടുണ്ടോ? റിലാക്സ് ചെയ്തോ? കണ്ടിട്ടുണ്ടോ ഇയാളെ? ഇറിറ്റേറ്റഡ് ആവുന്നുണ്ടോ ഇയാളെ കാണുമ്പം?
ആ.
ഇയാളെ കുറിച്ച് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്തെങ്കിലും കാര്യം പെൺകുട്ടികളെ ശല്യപ്പെടുത്തുന്നോ കേട്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലേ?
ആ.
അല്ലേ?
ആ.
ഷെയ്ക്കാൻ തരാമോ? അതൊരു ഷെയ്ക്കാൻ തൊട്ടോട്ടെ.
ഇറിറ്റേഷൻ 1000 തവണ കൂടുന്നു, റിയാക്ട് ചെയ്യാൻ തുടങ്ങുന്നു, കൈ തട്ടി മാറ്റും, റിയാക്ഷൻ തുടങ്ങും, കൈ തട്ടി മാറ്റും.
പുറത്തു പോയല്ലോ. ഒരു ഷെയ്ക്കാൻ്റെ ഒരെണ്ണം തന്നാൽ മതി. ഷെയ്ക്കാൻ്റെ, ഷെയ്ക്കാൻ്റെ വരല് വരല്, ഷെയ്ക്കാൻ്റെ ഒരെണ്ണം, ഷെയ്ക്കാൻ്റെ തന്നോ? ഞാൻ തൊട്ടോട്ടെ?
വേണ്ട.
ആ റോജിൻ,
എനിക്ക് ഷേക്കൻ്റെ തരുമോ? ഹായ്.
എനിക്കൊരു ഷെയ്ക്കാൻ്റെ തന്നാൽ മതി. എല്ലാവർക്കും കൊടുത്തു, അപ്പം എനിക്ക് ഒരെണ്ണം തന്നൂടെ? ഒരെണ്ണം, ഒറ്റ ഒരെണ്ണം, ഒരെണ്ണം.
വേണ്ട.
ഓക്കെ, ഞാൻ ഇയാളെ ഇൻവിസിബിൾ ആക്കട്ടെ, ഇയാളെ കളയട്ടെ, തള്ളിക്കളയട്ടെ സ്റ്റേജിൽ. ശ്വാസം എടുത്തേ. And sleep deeper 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 deeper, relax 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 relax. ഇവിടെ തന്നെ നിൽക്കണേ. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? എന്താ മനസ്സിലായത്? ഇതൊക്കെ ഒരാളുടെ പെർസെപ്ഷൻ അല്ല. നിങ്ങളോട് ഒരാളുടെ ഗോസിപ്പ് വന്ന് എത്ര പേര് പറയാറുണ്ട്? ന്യൂസ് ചാനൽസ് ഇല്ലേ? ആൾക്കാരൊന്നും പറയാറില്ലേ അവൻ കൊള്ളില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യുന്നത് നിങ്ങളുടെ മൈൻഡിൽ? അയാളെ പറ്റിയൊരു മോശമായ ഇത് നമുക്ക് റിലീജിയനോടില്ലേ? നമുക്ക് ചില റിലീജിയനെ കാണുന്ന ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്, ചില ടൈപ്പ് ഓഫ് ആൾക്കാരെ കാണുമ്പോൾ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അതാണ് ഇവിടെ ചെയ്തത് അല്ലേ? അപ്പം മൈൻഡിലേക്ക് നമ്മൾ എടുക്കുന്ന ഓരോ തോട്ട്സും നമ്മുടെ ലൈഫിനെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.